കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് കൂടുതൽ മത്സര ഇനങ്ങളുമായി കൊട്ടുക്കര PPM higher secondary school. സ്കൂളിലെ 62 വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുക. ഹൈസ്കൂൾ വിഭാഗം അറബി നാടകം തുടർച്ചയായി നാലാം വർഷമാണ് കലോത്സവ വേദിയിലെത്തുന്നത്.
മത്സര ഇനങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് സ്കൂളിലെ അറബിക് അധ്യാപകരായ ഔസഫ് ഹസൻ, റസിയ എന്നിവരാണ്. പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന നാടകമാണിത്. ഹൈസ്കൂൾ വിഭാഗം കോൽക്കളിയിൽ ഹൈക്കോടതി വിധിയിലൂടെ ഒന്നാം സ്ഥാനം നേടുകയും സംസ്ഥാന കലോത്സവത്തിൽ മത്സരിക്കാൻ അർഹത നേടുകയും ചെയ്തു. അറബനമുട്ടിൽ തുടർച്ചയായി ഏഴാം തവണയാണ് സ്കൂൾ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്. നാടൻപാട്ടിൽ തുടർച്ചയായ അഞ്ചാം വർഷവും. ഇവയ്ക്ക് പുറമെ സംഘഗാനം, അറബി പദ്യം, ലളിതഗാനം, മോണോ ആക്ട്, വട്ടപ്പാട്ട്, മിമിക്രി ഇനങ്ങളിലാണ് കൊട്ടൂക്കര സ്കൂൾ മത്സരിക്കുന്നത്. കലാപ്രവർത്തനത്തിനായി സ്കൂളിൽ മൂന്ന് പ്രത്യേക ക്ലബ്ബുകൾ തന്നെ പ്രവർത്തിച്ചു വരുന്നു. കൊട്ടക എന്ന പേരിൽ നാടക പ്രവർത്തനങ്ങളും ആർട്സ് ക്ലബിന് കീഴിൽ രചനാ വിഭാഗങ്ങളും മ്യൂസിക് ക്ലബിന് കീഴിൽ സംഗീത ഇനങ്ങളും കുട്ടികൾക്ക് പരിശീലിപ്പിക്കുന്നുണ്ട്. കൊണ്ടോട്ടി മാപ്പിള കലാ അക്കാദമിയിൽ പരിശീലിച്ച കുട്ടികളുടെ സുസജ്ജമായ ഒരു നിര സ്കൂളിലുണ്ട് എന്നത് കൊട്ടൂക്കര സ്കൂളിന്റെ വിജയത്തിന് പിന്നിലെ പ്രധാന ശക്തിയാണ്. കെ.ടി. സർജാസ്, റസിയ പനമ്പിലാക്കൽ എന്നിവരാണ് സ്കൂളിലെ കലാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. സംസ്ഥാന കലോത്സവത്തിൽ ഇത്തവണയും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. Kerala Vision News, Malappuram.